ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ലോകം മുഴുവനുമുള്ള എല്ലാ ഗുഡ്നസ് പ്രേക്ഷകരെയും ഡിവൈൻ വോയിസ് ശുശ്രൂഷയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും എത്ര ധ്യാനം കൂടിയിട്ടും എൻ്റെ വ്യക്തി ജീവിതത്തിൽ എനിക്ക് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ, എന്തുകൊണ്ടാണ് എനിക്ക് ദൈവസ്നേഹം അനുഭവിക്കാൻ സാധിക്കാത്തത്? ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, ബൈബിള് വായിക്കുന്നുണ്ട്, ജപമാല ചെല്ലുന്നുണ്ട്, ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ മാധുര്യമായ ആ ദൈവത്തിൻ്റെ സ്നേഹം അതെനിക്കൊന്ന് അനുഭവിച്ചറിയുവാൻ, അല്ലെങ്കിൽ അത് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസമൊക്കെ നിൽക്കും ഒരു ധ്യാനമൊക്കെ കൂടിയാൽ, കുറച്ച് കഴിയുമ്പോഴത്തേന് അതങ്ങ് തണുത്തു പോകുന്നു. എനിക്ക് പ്രാർത്ഥനയോട് വലിയ താല്പര്യം വരുന്നില്ല. പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ആ ദൈവത്തിൻ്റെ ആ സ്നേഹം എനിക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണ് എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിൽ കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ ഒന്നാമതായിട്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അനുതപിക്കുന്ന ഒരു ഹൃദയമുണ്ടായിരിക്കണം. കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ചു പോയ പാവങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും അനുതപിച്ച് നമ്മളത് ഏറ്റുപറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ പാപത്തെക്കുറിച്ചോർത്ത് നമ്മൾ അസ്വസ്ഥപ്പെടരുത്. ഒരിക്കൽ ഏറ്റുപറഞ്ഞ പാപം അത് ദൈവം ക്ഷമിച്ചുവെന്ന് പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിക്കണം. നിരാശയിലേക്കോ കുറ്റബോധത്തിലേക്കോ അല്ലെങ്കിൽ ആ പാപത്തിൻ്റെ അസ്വസ്ഥതകൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. അവിടുന്ന് സംഖ്യയുടെ പുസ്തകത്തിൽ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, നിങ്ങളുടെ പാപം നിങ്ങളെ വേട്ടയാടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ പാപം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴാണ്? നമ്മൾ അനുതപിക്കാതെ അല്ലെങ്കിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞിട്ടും എൻ്റെ പാപം ദൈവം ക്ഷമിച്ചിട്ടില്ല എന്ന് നമ്മുടെ മനസ്സിൽ എപ്പോഴും അത് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. എന്നാൽ എൻ്റെ പാപങ്ങൾ ഞാൻ ഏറ്റുപറഞ്ഞു കഴിഞ്ഞാൽ ദൈവം അത് പൂർണ്ണമായിട്ടും ക്ഷമിക്കും, എന്നോട് കരുണ കാണിക്കുന്നവനാണ് എന്നുള്ളൊരു ഉറച്ച ബോധ്യം നമുക്കുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് പിന്നീട് ചിന്തിക്കാൻ പാടില്ല.
ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തില് ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്. പതിനാലാം അധ്യായം നാലാം വാക്യം, ഞാൻ അവരുടെ അവിശ്വസ്തതയുടെ മുറിവ് ഉണക്കും, ഞാൻ അവരുടെ മേൽ സ്നേഹം ചൊരിയും, കാരണം അവരോടുള്ള എൻ്റെ കോപം അകന്നിരിക്കുന്നു. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഞാൻ അവരുടെ അവിശ്വസ്തതയുടെ മുറിവുണക്കും. നമ്മൾ എത്ര അവിശ്വസ്തത ദൈവത്തോട് പുലർത്തിയാലും, നമ്മൾ ദൈവത്തെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും, നമ്മൾ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിലും, ദൈവത്തിനെതിരായിട്ട് നമ്മൾ എത്ര വലിയ പാപം ചെയ്താലും തീർച്ചയായിട്ടും ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കും. നമ്മുടെ ആ മുറിവുകൾ, നമ്മൾ ഈശോയെ വേദനിപ്പിച്ചാലും ദൈവത്തിൻ്റെ ഹൃദയത്തെ നമ്മൾ മുറിപ്പെടുത്തിയാലും നമ്മുടെ ആ മുറിവുകളൊക്കെ അവിടുന്ന് മറക്കുന്ന കാരുണ്യവാനായ ദൈവമാണ് നമ്മുടെ സ്വർഗീയ പിതാവ്. പിന്നീട് ഒരിക്കലും നമ്മൾ ആ പാപത്തെക്കുറിച്ചോർത്ത്, ആ വേദനകളെക്കുറിച്ചോർത്ത് നമ്മൾ അസ്വസ്ഥപ്പെടാൻ പാടില്ല. ഈ തിരുവചനം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ സാധിക്കും. അതുപോലെ ആരെങ്കിലും നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മൂലം ആരെങ്കിലും വേദനിക്കാൻ ഇടയായിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോട് പൂർണ്ണമായിട്ടും ക്ഷമിക്കുവാനും ക്ഷമ കൊടുക്കുവാനും നമ്മൾ തയ്യാറാകണം. ക്ഷമിക്കുകയും ക്ഷമ കൊടുക്കുകയും ചെയ്തു കഴിയുമ്പോൾ ആ ദൈവത്തിൻ്റെ കാരുണ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ ഞാൻ ക്ഷമിച്ചു. പക്ഷെ ക്ഷമിച്ചെന്ന് പറഞ്ഞാലും ആ സംഭവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നു. ആ വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വ്യക്തിക്കൊരു തിന്മ സംഭവിക്കുന്നത് കാണുമ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമുണ്ടാകുന്നു. എനിക്ക് ആ വ്യക്തിയുടെ നാശം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ വ്യക്തിയോട് പൂർണ്ണമായിട്ടും ക്ഷമിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് അതിൻ്റെ തെളിവ്. അതുകൊണ്ട് അനുതാപമുള്ളൊരു ഹൃദയത്തോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒരിക്കല് ഒരു കുടുംബജീവിതം നയിക്കുന്ന സഹോദരി പറയുകയാണ്, സിസ്റ്ററെ, എൻ്റെ കുഞ്ഞുനാളില് എൻ്റെ അപ്പൻ എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ സഹോദരങ്ങൾ എന്നെ കൈവിട്ടു. പക്ഷേ ഇന്നും അവരോടുള്ള വെറുപ്പും വിദ്വേഷവും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എനിക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, അവരെ എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇന്ന് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം നല്ലൊരു ജീവിത പങ്കാളിയെ നൽകി. നഷ്ടപ്പെട്ടു പോയ അമ്മയുടെ സ്നേഹം, നഷ്ടപ്പെട്ടു പോയ അപ്പച്ചൻ്റെ സ്നേഹം, നഷ്ടപ്പെട്ടു പോയ സഹോദരങ്ങളുടെ സ്നേഹം എല്ലാം നിറച്ചു നൽകുന്ന ആ സഹോദരിയെ മനസ്സിലാക്കുന്ന, ആ സഹോദരിയുടെ വേദനകളും ഫീലിങ്സുകളൊക്കെ മനസ്സിലാക്കി സ്നേഹിക്കുന്ന നല്ലൊരു ജീവിത പങ്കാളിയെ ദൈവം ആ മകൾക്ക് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ ചിലപ്പോൾ ഒരുപാട് ദുഃഖങ്ങളിൽ കൂടി വേദനകളിൽ കൂടി കടന്നു പോകുന്ന ഒരു കാലഘട്ടമുണ്ടാകും. എന്നാൽ അതിനുശേഷം നമുക്ക് ഒരു ഉത്ഥാനമുണ്ട്. ഒരു ദുഃഖവെള്ളി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ഉത്ഥാനമുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കുഞ്ഞുനാളിലോ യുവതി യുവാവായിരിക്കുന്ന കാലഘട്ടത്തിലോ സഹനങ്ങളിൽ കൂടി വേദനകളിൽ കൂടി തിരസ്കരണങ്ങളിൽ കൂടി കടന്നുപോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവരുടെ ജീവിതത്തിൽ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ അവർക്ക് സാധിക്കും. അപ്പൊ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ, നമ്മൾ ആ സ്നേഹം അനുഭവിച്ചറിയുവാൻ വേണ്ടിയിട്ടാണ് ഈശോ സഹനങ്ങളിൽ കൂടി നമ്മളെ കടത്തിവിടുന്നത്. പല അവസരങ്ങളിലും സഹനത്തിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോയുടെ കരങ്ങൾക്കുള്ളിലാണ് നമ്മൾ. എന്നാൽ ചിലര് പറയാറുണ്ട്, സിസ്റ്ററെ, ദൈവം എന്നെ ഉപേക്ഷിച്ചു, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെയൊരു കുട്ടിക്കാലം നൽകിയത്, എന്തുകൊണ്ടാണ് എൻ്റെ യുവാവായിരുന്ന യുവതിയായിരുന്ന ആ യുവത്വ കാലഘട്ടം മുഴുവൻ സഹനത്തിൻ്റെ കാലഘട്ടങ്ങൾ മാത്രമായിരുന്നു എനിക്ക് ലഭിച്ചത്? പ്രിയപ്പെട്ടവരെ, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ അടയാളമായിരിക്കാം കുടുംബജീവിതത്തിൽ നമ്മളെ മനസ്സിലാക്കുന്ന സ്നേഹിക്കുന്ന ജീവിത പങ്കാളിയിൽ കൂടി അല്ലെങ്കിൽ മക്കളിൽ കൂടി ദൈവം നമുക്ക് ആ സ്നേഹം തിരിച്ചു നൽകും. ഈ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ സാധിക്കും. എന്നാൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടിയിട്ടും നല്ല മക്കളെ കിട്ടിയിട്ടും എല്ലാ സുഖ സൗകര്യങ്ങളും നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ചു കിട്ടിയിട്ടും ഇന്നും ദൈവസ്നേഹം അനുഭവിക്കാൻ സാധിക്കാത്ത കുടുംബജീവിതം നയിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ, അവരുടെ ജീവിതത്തിൽ അവർക്ക് സഹനങ്ങളും വേദനകളും ആരിൽ നിന്നാണോ അവർക്കുണ്ടായത് അവരോട് പൂർണ്ണമായിട്ടും അവർ ക്ഷമിക്കാതെയും ക്ഷമ കൊടുക്കാതെയും അവരെ സ്നേഹിക്കാതെയും ഇരിക്കുമ്പോൾ ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നും ജീവിത സാഹചര്യങ്ങളിൽ നിന്നൊക്കെ മറ്റേതെങ്കിലും തരത്തിൽ ദൈവം നൽകുന്ന ദൈവത്തിൻ്റെ സ്നേഹവും അവർക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. അവിടെയാണ് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാനായിട്ട് തടസ്സമായി നിൽക്കുന്നത് നമ്മളിലുള്ള മുറിവേറ്റ ചില അനുഭവങ്ങളാണ്. വീണ്ടും കാണാൻ സാധിക്കുന്നുണ്ട് ജെറമിയ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം, എൻ്റെ ജനത്തിൻ്റെ മുറിവ് എൻ്റെ ഹൃദയത്തെയും വ്രണിതമാക്കുന്നു, ഞാൻ ദുഃഖിതനാണ്. നോക്കുക, നമ്മുടെ മനസ്സ് മുറിവേൽക്കുമ്പോൾ, നമ്മൾ പാപം ചെയ്ത് ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മനസ്സും മുറിവേൽക്കുകയാണ്. ആ വേദന ഈശോയും അനുഭവിക്കുകയാണ്.
നമ്മുടെ കൂടെ സഹിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മളെ മാറ്റി നിർത്തിയിട്ട് സഹിക്കുന്ന ഒരാളല്ല. നമ്മുടെ കൂടെയായിരുന്നു കൊണ്ട്, നമ്മുടെ ദുഃഖങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട്, നമ്മുടെ കൂടെ സഹിച്ച് നമ്മളിൽ ഒരുവനായി നമ്മുടെ കൂടെ ദാരിദ്ര്യത്തിൻ്റെയും വേദനയുടെയും തെറ്റിദ്ധാരണയുടെയും ഒറ്റപ്പെടുത്തലിൻ്റെയും എല്ലാം അനുഭവിച്ച് അതിൽ നിന്ന് ശക്തി നേടി ദൈവസ്നേഹത്തിലേക്ക് കടന്നുപോയ വ്യക്തിയാണ് നമ്മുടെ സ്വർഗീയ പിതാവായ യേശുനാഥൻ. ആ യേശുവിൻ്റെ സ്നേഹമാണ് നമ്മൾ അനുഭവിച്ചറിയേണ്ടത്. ഞാൻ സഹിക്കുന്ന ഓരോ സഹനങ്ങളും എൻ്റെ ഈശോ എനിക്ക് മുമ്പേ സഹിച്ചിട്ടുണ്ട്. ഞാൻ സഹിച്ച ഓരോ സഹനങ്ങളും എൻ്റെ അമ്മ പരിശുദ്ധി അമ്മ എനിക്ക് മുമ്പേ സഹിച്ചിട്ടുണ്ട്. പരിശുദ്ധി അമ്മയും ഈശോയും സഹിക്കാത്ത ഒരു സഹനങ്ങളിൽ കൂടിയും ഈശോ നമ്മളെ കടത്തിവിടത്തില്ല. നമുക്ക് മുമ്പേ അവര് എങ്ങനെയാണ് ആ സഹനങ്ങളെയൊക്കെ അതിജീവിച്ചതെന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് അവരുടെ ജീവിത മാതൃകയിൽ കൂടി. അപ്പോൾ നമ്മൾ അതിനെ അനുഗമിക്കുമ്പോൾ പരിശുദ്ധി അമ്മയിൽ കൂടി നമുക്ക് സഹിക്കാൻ പറ്റാത്ത സഹനങ്ങൾ വരുമ്പോൾ അമ്മയിൽ ആശ്രയിക്കുക, പരിശുദ്ധി അമ്മയുടെ മധ്യസ്ഥം ചോദിക്കുക, ഈശോയിൽ ആശ്രയിക്കുക. അവിടെ നമുക്ക് ഈശോ സഹിക്കാനുള്ള കൃപയും ശക്തിയും നമ്മുടെ ജീവിതത്തിലേക്ക് നൽകും. എന്നാൽ നമ്മൾ നിരാശപ്പെട്ട് പ്രാർത്ഥിക്കാതെ വേദനിച്ച് തളർന്ന് ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ അവിടെ നമുക്ക് ദൈവസ്നേഹം അനുഭവിക്കാൻ സാധിക്കത്തില്ല. ഈശോയുടെ വ്യക്തി ജീവിതത്തിൽ സഹനങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വരുമ്പോൾ ഈശോയുടെ ജീവിതത്തിൽ തൻ്റെ പീഡാസഹനത്തിൻ്റെ തലേ രാത്രിയിൽ, പെസഹാ രാത്രിയിൽ ഈശോ ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. തൻ്റെ രക്തം തുള്ളികള് വിയർപ്പ് തുള്ളികളായി പുറത്തേക്ക് വന്നു എന്നാണ് തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം കഠിനമായ വേദനയില് ദുഃഖങ്ങളും സഹനങ്ങളും താൻ കുടിക്കാൻ പോകുന്ന കാസയും പീലാസയിലും ആ സഹനത്തിന്റെ വേദനകള് ഈശോയ്ക്ക് കാണാമായിരുന്നു. മുൻകൂട്ടി ഈശോ മനസ്സിലാക്കിയിരുന്നു താൻ വഹിക്കാൻ പോകുന്ന കുരിശിന്റെ കാഠിന്യം എത്രമാത്രമുണ്ട് എന്ന്. എന്നാൽ ഈശോ ആ സഹനത്തെ ഓർത്ത് തളർന്നുറങ്ങുകയല്ല ചെയ്തത്. ആ സഹനത്തെ ഓർത്ത് അസ്വസ്ഥപ്പെട്ട് ഓടി അകലുകയല്ല ചെയ്തത്. അതിനെ അതിജീവിക്കുവാനുള്ള ശക്തി പ്രാർത്ഥനയിൽ കൂടി ഈശോ സ്വന്തമാക്കുകയാണ് ചെയ്തത്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈശോയെ പോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളിൽ നിന്ന് ഓടിയകലാതെ സഹനങ്ങൾ നൽകുന്ന വ്യക്തികളെ സ്നേഹിച്ചുകൊണ്ട് അവരിൽ നിന്ന് ദൈവത്തിൻ്റെ കരമാണ് എന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സ്നേഹിക്കുവാൻ, അവരെ മനസ്സിലാക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന ഓരോ സഹനങ്ങളെയും സ്വീകരിക്കുവാനുള്ള ശക്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ സംരക്ഷണവും നമുക്ക് അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കും. വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, അപ്പസ്തോല പ്രവർത്തനത്തിൽ പതിമൂന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ ദാവീദിനെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ജസ്സയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, അവൻ എൻ്റെ ഹിതം നിറവേറ്റുമെന്ന്. നമുക്കറിയാം, ദാവീദ് രാജാവായി കഴിഞ്ഞപ്പോൾ പലതരത്തിലുള്ള പാപങ്ങളിൽ കൂടി കടന്നുപോയിട്ടുണ്ട്, പലതരത്തിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ദാവീദ് ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് ഓർത്ത് അനുതപിച്ച് കണ്ണുനീരോടുകൂടി വിലപിക്കുന്ന പ്രാർത്ഥനകളാണ് സങ്കീർത്തനത്തിൽ നമുക്ക് കൂടുതലായിട്ട് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയിട്ടും പാവങ്ങൾ ചെയ്ത് ദൈവത്തെ വേദനിപ്പിച്ചിട്ടും ആ ദാവീദിനെ കുറിച്ചാണ് ദൈവം പറയുന്നത്, ജസ്സയുടെ പുത്രനായ ദാവീദില് ദൈവത്തിന്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു വ്യക്തിയെ ഞാൻ കണ്ടെത്തിയെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ബലഹീനരാണ്, കുറവുകളുള്ളവരാണ്, പാപം ചെയ്തു പോകാം, നമ്മൾ ചെയ്തു പോയിട്ടുണ്ടാകാം. എന്നാൽ നമ്മുടെ ആ ബലഹീനതകളും കുറവുകളും അത് മനസ്സിലാക്കി നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൻ്റെ അടുത്തേക്ക് എത്രമാത്രം കണ്ണുനീരോടുകൂടി ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് ഓർത്ത് ദിവസങ്ങളോളം അനുതപിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് തിരിച്ചു വരുവാൻ ദാവീദ് തയ്യാറായി. അവിടെയാണ് ദാവീദിനെ ദൈവം തൻ്റെ ഹൃദയത്തിനിണങ്ങിയ വ്യക്തിയായി പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് നമുക്കും ചെയ്യാൻ സാധിക്കുന്നത്. തൻ്റെ ഹിതം നിറവേറ്റുന്ന ഒരു വ്യക്തിയായിരിക്കണം. ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. ദൈവത്തോട് ചേർന്ന് ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം ഞാൻ വീണുപോയാലും നമുക്കറിയാം, ഈശോയോട് ചേർന്ന് ഈശോയുടെ കൂടെ ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് ഒന്നിച്ചുറങ്ങി എപ്പോഴും കൂടെ ഏത് സമയത്തും ഈശോയുടെ കൂടെ യാത്ര ചെയ്ത പത്രോസ് ശ്ലീഹ, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ പത്രോസ് ശ്ലീഹ, ഈശോ പറഞ്ഞു, അല്ല, നീ എന്നെ ഉപേക്ഷിക്കും, നീ എന്നെ തള്ളിപ്പറയുമെന്ന് ഈശോ മുൻകൂട്ടി അവനോട് പറഞ്ഞപ്പോഴും പത്രോസ് ശ്ലീഹ പറഞ്ഞു, ഇല്ല, ഞാൻ നിന്റെ കൂടെ മരിക്കാനും തയ്യാറാണെന്ന് പറഞ്ഞ ആ പത്രോസ് ശ്ലീഹ ഒരു സ്ത്രീയുടെ മുമ്പിൽ ഈശോയെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്നുണ്ട്. ആ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞിട്ടും ഈശോ പത്രോസിനെ ഒന്ന് തിരിഞ്ഞു നോക്കുക മാത്രമേ ചെയ്തുള്ളൂ.
പത്രോസേ, നീ എന്തിനാണ് എന്നെ തള്ളിപ്പറഞ്ഞതോ? നീ എന്തിനാണ് എന്നോടിങ്ങനെ ചെയ്തതോ? എന്തിനാണ് നീ എനിക്കെതിരായിട്ട് പറഞ്ഞതെന്നോ ഒന്നും ഈശോ ചോദിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. പത്രോസ് ശ്ലീഹായുടെ ബലഹീനതകള്, കുറവുകള് മനസ്സിലാക്കി സ്നേഹിക്കുന്നവനാണ് ദൈവം. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ശിഷ്യന്മാരില് തന്നെ ഏറ്റവും ആദ്യം തള്ളിപ്പറഞ്ഞ പത്രോസിനെ തന്നെ സഭയുടെ തലവനാക്കി മാറ്റിക്കൊണ്ട് അവൻ്റെ ബലഹീനതയിൽ അവനെ ശക്തിപ്പെടുത്തി. നമ്മൾ എത്ര ആവർത്തി പാപം ചെയ്ത് ദൈവസ്നേഹത്തിൽ നകന്നു പോയാലും നമ്മുടെ ബലഹീനതയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് അറിയാവുന്ന യേശു തമ്പുരാൻ നമ്മളെ ബലപ്പെടുത്തുന്നവനാണ്. ആ ബലഹീനതയിൽ നമ്മളെ ശക്തിപ്പെടുത്തുന്നവനാണ്. ആ ബലഹീനതയിൽ നമ്മളെ ഉയർത്തുന്നവനാണ്. അവിടെയാണ് നമുക്ക് യേശുവിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാൻ സാധിക്കുന്നത്. പരിശുദ്ധി അമ്മ അതുപോലെ തന്നെ തൻ്റെ പുത്രനെ തള്ളിപ്പറഞ്ഞവനെയും തൻ്റെ പുത്രനെ ഒറ്റിക്കൊടുത്തവരെയും തൻ്റെ പുത്രനെ കുരിശിൽ തറച്ചവരെയും ആരോടും ഒരു പ്രതികാരവും കാണിക്കാതെ, ഒരു വൈരാഗ്യവും കാണിക്കാതെ, ഒരു കുറ്റവും അവരുടെ മേൽ ചുമത്താതെ, അവരെ കുറ്റപ്പെടുത്താതെ, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ ശക്തിപ്പെടുത്തി പരിശുദ്ധാത്മാവിനാൽ അവരെ നിറയ്ക്കുവാനായിട്ട് പരിശുദ്ധിയമ്മ അവരുടെ കൂടെ നിന്നു, അവരെ ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി. ഇതുപോലെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഈശോയുടെ സ്നേഹം നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ പരിശുദ്ധി അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധി അമ്മയോട് ചേർന്ന് നമ്മൾ ജീവിക്കുവാനായിട്ട് തുടങ്ങണം. പരിശുദ്ധി അമ്മ നമ്മളെ നയിച്ചുകൊള്ളും. പരിശുദ്ധി അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധി അമ്മ തൻ്റെ പുത്രൻ്റെ സ്നേഹത്തിലേക്ക് നമ്മളെ നയിക്കും. പുത്രൻ്റെ സ്നേഹത്തിലേക്ക് നമ്മളെ നയിക്കുന്ന, നമ്മളെ സഹായിക്കുന്ന നമ്മുടെ മധ്യസ്ഥയാണ് പരിശുദ്ധി അമ്മ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധി അമ്മയുടെ സ്നേഹം, ആ പരിശുദ്ധി അമ്മയുടെ മധ്യസ്ഥം എപ്പോഴും നമ്മൾ യാചിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാതെ തന്നെ നമ്മൾ ഈശോയുടെ സ്നേഹത്തിലേക്ക് നമ്മൾ അടുക്കും, നമുക്ക് വളരാൻ സാധിക്കും, നമ്മളെ ശക്തിപ്പെടുത്തും. അതുപോലെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. വിശുദ്ധ കുർബാനയിൽ നിന്ന് നമ്മൾ ശക്തി സംഭരിക്കണം. ഓരോ ദിവസവും നമ്മൾ അർപ്പിക്കുന്ന ഓരോ വിശുദ്ധ കുർബാനയും ഈശോയുടെ സ്നേഹത്തിൻ്റെ കൃതജ്ഞതയുടെ അടയാളമാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളും വേദനകളും വരുമ്പോൾ നമ്മൾ കരഞ്ഞുകൊണ്ടും വേദനിച്ചുകൊണ്ടൊക്കെ വിശുദ്ധ കുർബാന അർപ്പിക്കും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ കിട്ടുമ്പോഴും നമ്മൾ എത്ര പേരുണ്ട് കൃതജ്ഞതയോടുകൂടി ദൈവമേ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബലിയർപ്പിക്കുവാനായിട്ട് തയ്യാറാകുന്നത്?
കൃതജ്ഞതയുടെ ഒരു ബലിയാണ്, നന്ദിയുടെയും സ്തുതിയുടെയും ഒരു ബലിയാണ് വിശുദ്ധ കുർബാന. അപ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ എപ്പോഴും വിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി സംഭരിക്കണം. വിശുദ്ധ കുർബാന സ്വീകരിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയാൻ വേണ്ടി ഈശോയെ, നിന്റെ തിരുശരീരക്തങ്ങൾ ഞാൻ സ്വീകരിക്കുമ്പോൾ നിന്റെ തിരുശരീരക്തങ്ങളാൽ എന്നെ കഴുകി ശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് ഈ പ്രാർത്ഥന നമ്മൾ എപ്പോഴും ഉരുവിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. യേശുവിൻ്റെ തിരുശരീരക്തം നമ്മൾ സ്വീകരിച്ചു കഴിയുമ്പോൾ ആ യേശുവിൻ്റെ തിരുശരീരക്തത്തിൻ്റെ ശക്തിയാൽ നമ്മുടെ ബലഹീനതകളെ ശക്തിപ്പെടുത്തും, നമ്മുടെ കുറവുകളെ ശക്തിപ്പെടുത്തും. നമ്മൾ പാപസാഹചര്യങ്ങളിലേക്ക് വീണുപോകാൻ സാധ്യതയുള്ള പല സ്ഥലങ്ങളിലും പല സാഹചര്യങ്ങളിലും നമ്മളെ ബലപ്പെടുത്തും. നമ്മുടെ മുറിവുകള്, നമ്മുടെ കുറവുകള്, നമ്മുടെ പോരായ്മകള് യേശുവിൻ്റെ തിരുശരീരക്തങ്ങളാൽ കഴുകി ശുദ്ധീകരിക്കും. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും അഭിഷേകവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വ്യക്തി ജീവിതത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കുക, വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തുക. അതുപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥ വായന, ദൈവത്തിൻ്റെ വചനം നമ്മളെല്ലാ ദിവസവും വായിക്കുക. അത് നമ്മുടെ ഒരു ഭക്ഷണമാക്കി മാറ്റണം. നമ്മൾ ദിവസവും മൂന്ന് നാല് നേരം ഭക്ഷണം കഴിക്കുന്നവരാണ്. എന്നാൽ ഈ ദൈവത്തിൻ്റെ വചനമാകുന്ന ഭക്ഷണവും നമ്മൾ കഴിക്കാൻ തയ്യാറാകണം. ഈ ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിച്ചും പ്രാർത്ഥിച്ചും ധ്യാനിച്ചും അതിൽ കൂടി ദൈവത്തിൻ്റെ സ്നേഹം. ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ ദൈവവചനം ഞങ്ങൾ വായിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും മനസ്സിലാകുന്നില്ല, കുറേ പ്രാവശ്യം വായിച്ചു, വെറുതെ വായിച്ചു പോകുക മാത്രമാണ് ചെയ്യുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നമുക്ക് ആഴത്തിൽ അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിനെ നിറയണം. ആദ്യം നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമുക്ക് മനസ്സിലാക്കി തരും. അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും ഒക്കെ നമുക്ക് വെളിപ്പെടുത്തി തരും. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭക്ഷണമായി നമ്മൾ മാറ്റണം. വിശുദ്ധ കുർബാന നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഭോജനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശാരീരികമായ ജീവിതത്തിന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ ആത്മീയ ജീവിതത്തിന് ആവശ്യമായ ഈ ഭക്ഷണവും നമ്മൾ കഴിക്കണം. ആത്മീയമായ ഭക്ഷണമാണ് വിശുദ്ധ കുർബാനയും വിശുദ്ധ ഗ്രന്ഥ വായനയും ജപമാല പ്രാർത്ഥനയും നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥന. വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് നമ്മൾ സമയം കണ്ടെത്തുമ്പോൾ, അവിടെ നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഈശോയുടെ മരണശേഷം തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാര് പേടിച്ച് ഭയന്ന് ഇനി തങ്ങളെ നയിക്കാൻ ഒരു ഗുരുവില്ല. ഈശോ അതിനു മുമ്പേ പറഞ്ഞതും പഠിപ്പിച്ചൊക്കെ അവർ മറന്നുപോയി, എല്ലാം അവരുപേക്ഷിച്ചു.
അവര് അവരുടെ പഴയ തൊഴിലിലേക്ക് അവര് മുന്നോട്ട് പോയി. മീൻ പിടിക്കുവാൻ വേണ്ടി അവർ പോയി. രാത്രി മുഴുവൻ അവരധ്വാനിച്ചു. അവർക്കൊരു മീനിനെ പോലും കിട്ടിയില്ല. ഒരുപാട് കഷ്ടപ്പെട്ടു, അധ്വാനിച്ചു, മടുത്ത് തളർന്ന് അവര് തിരിച്ചു പോരുകയാണ്. ആ സമയത്താണ് ഇതാ ഈശോ അവരുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, മക്കളെ, നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ എന്ന്. അവർ പറഞ്ഞു, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഇന്ന് പലരും രാപകൽ അധ്വാനിക്കുക, പക്ഷെ അധ്വാനിച്ചിട്ട് അവർക്ക് ഫലം കിട്ടുന്നില്ല. കൈ കിട്ടുന്ന പൈസയെല്ലാം ഒരു വശത്തു കൂടി വരും, മറുവശത്തു കൂടി നഷ്ടപ്പെട്ടു പോകുന്നു. പലരും പറയാറുണ്ട്, ഞങ്ങൾക്ക് മടുപ്പാണ്, ഞങ്ങൾ ജോലി ചെയ്ത് മടുത്തു, ഞങ്ങൾ എത്ര അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും നേടാൻ പറ്റുന്നില്ല, ഞങ്ങൾക്കൊന്നും സമ്പാദിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്കൊരു സന്തോഷമില്ല. ചിലരുടെ കയ്യിലൊക്കെ ഇഷ്ടം പോലെ പൈസയുണ്ട്, ബാങ്കിലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്തിയെ, അവരുടെ ജീവിതത്തിൽ അവരുടെ ആഗ്രഹങ്ങളോ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, സമാധാനമില്ല, സന്തോഷമില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈശോ ഇവിടെ നമ്മളോട് അരുളി ചെയ്യുന്നത് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന ഇതാണ്, ഞാൻ പറയുന്ന ആ സ്ഥലത്തേക്ക് നിങ്ങൾ വലയിടുക, നിങ്ങളിതാ ഈ വള്ളത്തിന്റെ ഇടതുവശത്തേക്ക് വലയിട്, അവിടെ ഇഷ്ടം പോലെ മീനുകളെ കിട്ടുമെന്ന്. ശിഷ്യന്മാര് ഈശോയെക്കാട്ടിലും വലിയ മുക്കുവന്മാരായിരുന്നു, നല്ല പരിചയ സമ്പത്തുള്ളവരാണ്, നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ്. പക്ഷേ അവരുടെ ജീവിതത്തില് ചില സമയത്തൊക്കെ ശൂന്യതയായിപ്പോയി. എന്നാൽ ഈശോ പറയുന്നത് അവരനുസരിക്കുവാൻ തയ്യാറായപ്പോൾ, അവർ ഈശോ പറഞ്ഞ സ്ഥലത്തേക്ക് വലയിട്ടപ്പോൾ അവർക്ക് വലയിൽ നിന്ന് ഇഷ്ടം പോലെ മത്സ്യങ്ങളെ കിട്ടി. വലിച്ചു കയറ്റാൻ പറ്റാതെ അവര് കഷ്ടപ്പെട്ട് അവര് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ ഇതാ കടലിന്റെ തീരത്ത് പോയിരുന്നു കൊണ്ട് തീയൊക്കെ കൂട്ടി കിട്ടിയ മത്സ്യങ്ങളിൽ കുറച്ചെടുത്ത് ചുട്ട് അവർക്ക് ഭക്ഷണ പദാർത്ഥം നൽകി അവരെ വിളിക്കുകയാണ്, മക്കളെ വരിക, വന്നു പ്രാതൽ കഴിക്കുക എന്ന്. നോക്കുക, ഒരു പിതാവിന്റെ സ്നേഹത്തോടെ, ഒരമ്മയുടെ കരുതലോടെ ആ മക്കളെ വിശപ്പ് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ വിശപ്പ് അകറ്റുവാൻ വേണ്ടി, അവരെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി, അവരെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി, അവരുടെ ഭക്ഷണമായി തീർന്നുകൊണ്ട് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ആ യേശുവിൻ്റെ സ്നേഹം ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയിൽ നമ്മൾ ആശ്രയിക്കുക, പ്രാർത്ഥനയിൽ നിന്ന് ശക്തി സംഭരിക്കുക, ദൈവത്തോട് ചേർന്ന് അധ്വാനിക്കുക, ദൈവത്തോട് ആലോചന ചോദിക്കുക.
അവിടെ ഈശോ നമ്മളെ നയിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. ഈശോയെ, ഞങ്ങളെ അവിടുത്തെ സ്വരം ശ്രവിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് വ്യക്തിപരമായ പ്രാർത്ഥനയിൽ വളരുവാൻ, ദൈവവചനത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ, ഞങ്ങളുടെ ബലഹീനതകളിൽ കുറവുകളിൽ നിന്റെ സ്നേഹം അനുഭവിച്ചറിയുവാൻ, ക്ഷമിക്കുവാനും ക്ഷമ കൊടുക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധി അമ്മയുടെ മധ്യസ്ഥം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.